ഹായ് peeps, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കോണാലും ബാഗ് കണ്ടപ്പോൾ. യെസ്, ഞാൻ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഹോസ്റ്റലിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്തോ ഈ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യം. ഇതെല്ലാം എനിക്ക് അലക്കാനുള്ള തുണികളാണ് കേട്ടോ. എന്തോ ഞാൻ ഈ ഹോസ്റ്റലിൽ നിന്നിട്ട് നാട്ടിൽ പോകാനായിട്ടൊരു ലീവുള്ള മാസം വന്നു കഴിഞ്ഞാൽ എനിക്ക് അലക്കാൻ ഭയങ്കര മടിയാണ്. അതെന്താണ് അങ്ങനെയെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ ആ മന്ത് ഞാൻ അലക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ എല്ലാം വീട്ടിൽ കൊണ്ടുപോയിട്ട് അമ്മേനെ കൊണ്ട് വാഷിംഗ് മെഷീനിൽ അലക്കിക്കും. എനിക്കത് ഭയങ്കര സാറ്റിസ്ഫിക്കേഷനുള്ള കാര്യം. പിന്നെ നമ്മൾ കുറേ ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് പോകുന്നതുകൊണ്ട് അമ്മയൊന്നും പറയില്ല കേട്ടോ. എന്നാലും വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ എന്താ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഈ അമ്മയൊക്കെ നമ്മൾ വഴക്ക് പറയില്ലേ, ആ സമയത്ത് ഞാൻ എപ്പോഴും പറയും കേട്ടോ, ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോയാൽ മതി, വല്ല ഹോസ്റ്റലിൽ പോയി നിന്നാൽ മതിയായിരുന്നു, കുറച്ച് സമാധാനം കിട്ടുമായിരുന്നു. എല്ലാവരും അങ്ങനെ പറയുമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, പക്ഷേ ഞാൻ പറയാറുണ്ടായിരുന്നു. പക്ഷേ peeps, സത്യം പറയാലോ, നമ്മുടെ വീട് സ്വർഗ്ഗം. അത് എന്താ ഹോസ്റ്റലിൽ നിൽക്കുന്ന, വീട്ടിൽ നിന്ന് മാറി ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് മാത്രമേ ഞാൻ പറയണ ഒരു ഫീലിങ്സ് മനസ്സിലാവൂ. പിന്നെ ഇതൊക്കെ ഞാൻ എപ്പോഴും മോസ്റ്റ് എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. കാരണം നമ്മൾ കെയർ ചെയ്താൽ മാത്രമേ നമ്മളെ സ്കിന്ന് നമ്മളെ കയ്യിൽ നിൽക്കുകയുള്ളൂ. അത് ഞാൻ റിയലൈസ് ചെയ്തതാണ്. അതിനെക്കൊണ്ട് ഈ വിക്രമാദിത്യൻ്റെ തോളിൽ വേതാളം ഇരിക്കണമെന്ന് പറയില്ലേ, അതുപോലെ ഞാൻ എവിടെ പോയാലും ഈ സാമഗ്രികളെല്ലാം എൻ്റെ കയ്യിൽ കാണും. പിന്നെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ ചെയ്യുന്ന വസ്തുക്കളും കാണും. അതിലൊരാളാണ് കേട്ടോ ഇത്. ഇത് പുതിയൊരു വൈറ്റമിൻ സി സിറാണ്. ഉപയോഗിച്ചിടത്തോളം എനിക്ക് ഇഷ്ടമായി. സ്കിന്ന് ബ്രൈറ്റ് ആവുന്നുണ്ട്, ഓപ്പൺ പോഴ്സൊക്കെ മാറുന്നുണ്ട്. ഇനി ബാഗ് ടൈറ്റ് ചെയ്യൽ ചടങ്ങാണ്. ഈ ടൈറ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ നാട്ടിൽ പോണതിൻ്റെ തലേ ദിവസത്തെ രാത്രി ഉണ്ടല്ലോ, ഒരിക്കലും തീരില്ല. എന്തുകൊണ്ട് രാവിലെ ആകുന്നില്ല, എന്തുകൊണ്ട് രാവിലെ ആകുന്നില്ല എന്നുള്ളൊരു ചിന്ത ഭയങ്കര ഡിമാൻഡാണെന്ന് തോന്നും. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Bye bye.